മകൾക്കെതിരായ S F I O കേസിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ക്ഷുഭിതനാവേണ്ട കാര്യമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന മൊഴി പ്രകാരമുള്ള കേസ് രാഷ്ട്രീയ പ്രേരിതമല്ല. കേസിനെ ഗൌരവത്തോടെ നേരിടണം. പ്രതിപക്ഷത്തോടും മാധ്യമങ്ങളോടും മുഖ്യമന്ത്രി ക്ഷുഭിതനാവേണ്ടതില്ലെന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
കുറ്റപത്രം കൊടുത്തതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ക്ഷുഭിതനായിട്ടാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ക്ഷുഭിതനാകേണ്ട ഒരു ആവശ്യം ഇക്കാര്യത്തിലില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുണ്ടായ കേസല്ല. ഇത് ഒരു ഇൻകം ടാക്സിന്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളാണ്. ആ പുറത്തു വന്ന വിവരങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. ഇതിൻ്റെ അകത്ത് മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ Prevention of Money Laundering Act അനുസരിച്ചിട്ട് ഇത് കേസ് എടുക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന മൊഴി ഒരു സർവീസും കൊടുക്കാതെ ഇത്രയും പണം ഈ അക്കൗണ്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് ആരോപണങ്ങളുണ്ടാവും, അദ്ദേഹത്തിനെതിരായി ആക്ഷേപങ്ങളുണ്ടാവും.
ആശാ സമരത്തെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത് ശരിയായില്ലെന്നും പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. അറുപത് ദിവസമായി നടക്കുന്ന സമരമാണിത്.
അതിന് അദ്ദേഹം പ്രതിപക്ഷത്തിന് നേരെയും മാധ്യമങ്ങൾക്ക് നേരെയും ക്ഷുഭിതരാകേണ്ട ഒരു കാര്യമില്ല.
ഒരു ശതമാനം ആശാ വർക്കർമാർ മാത്രമാണ് സമരം ചെയ്യുന്നതെന്ന അഭിപ്രായം അബദ്ധധാരണയാണെന്നും സതീശൻ പറഞ്ഞു.
കുറച്ചുകൂടി അദ്ദേഹം